പുന്നത്തുറ ഗവൺമെന്റ് യുപി സ്‌കൂളിൽ വായനാ ദിനം വിപുലമായ പരിപാടികളോടെ ആചരിച്ചു. സാഹിത്യകാരനും കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവുമായ ടി ജി വിജയകുമാർ വായനാ ദിന മാസാചരണം ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ PTA president Josmi Joseph അധ്യക്ഷത വഹിച്ചു. കുഞ്ഞുണ്ണി സ്മാരക സാഹിത്യ പുരസ്കാര ജേതാവ് ടി എ മണി തൃക്കോതമംഗലം, SSG president M K Sugathan, വിദ്യാർത്ഥി പ്രതിനിധി കുമാരി ലക്ഷ്മി എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി രേവതി വായനാ ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഡിജിറ്റൽ വായനയിലൂടെയും വായിച്ചു വളർന്ന ഭാരതത്തിന്റെ അഖണ്ഡതയും സംസ്കാരവും ഉയർത്തുവാൻ വേണ്ട പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കുചേരും. തീവ്രവാദത്തിനും
മാസ്റ്റർ മാധവ് മനോജ് വായനാ ദിന ഗാനം ആലപിച്ചു. ഹെഡ് മാസ്റ്റർ ബിജോ ജോസഫ് സ്വാഗതവും സ്റ്റാഫ് പ്രതിനിധി സജി പി ഗോപാൽ നന്ദിയും രേഖപ്പെടുത്തി. പുസ്തക പ്രകാശനം, പോസ്റ്റർ പ്രദർശനം എന്നിവയും വായനാ ദിനത്തിനോടനുബന്ധിച്ച് സ്കൂളിൽ ഒരുക്കിയിരുന്നു. i4U news, Ettumanoor.